നമസ്കാരം, Money magic ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലെ പാറശ്ശേരി ടൗണിനടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല വിശാലമായൊരു ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്ന വീടും പതിനഞ്ച് സെൻറ്റ് സ്ഥലവും കൂടി വരുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ പാറശ്ശേരി മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമാണ്. പാറശ്ശേരി അവിടെ നമുക്ക് ഇഷ്ടംപോലെ എല്ലാവിധ ബസ്സുകളും അഞ്ച് പത്ത് മിനിറ്റ് കൂടുമ്പോൾ വരും. നമുക്കിവിടെ വെള്ള സൗകര്യത്തിനായിട്ട് ഇപ്പോൾ നിലവിലുള്ളത് പൈപ്പാണ്. ആ പൈപ്പിൽ അത്യാവശ്യം എല്ലാ കാലത്തും വെള്ളം വരുന്നൊരു പൈപ്പാണ്. നമുക്ക് വേണമെങ്കിൽ കിണറോ ബോർവെല്ലോ കുത്തണം കേട്ടോ. അപ്പോൾ ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലം കിടക്കുന്നത് നീളത്തിലാണ്. നമുക്ക് വീടിൻ്റെ ഈ ഭാഗത്തായിട്ട് കുറച്ച് സ്ഥലം കുറവുള്ളത് പോലെ തോന്നി. നമുക്ക് സ്ഥലം വരുന്നത് കുറച്ച് ബാക്കിലോട്ടാണ്. പക്ഷെ നമുക്ക് ഈ സ്ഥലം ഉപയോഗിക്കാൻ പറ്റും. തൊട്ട ആ സൈഡിൽ നമുക്ക് നല്ല അത്യാവശ്യം വീതിയുണ്ട്. അവിടെ നമുക്ക് വഴി വിട്ടിട്ട് വേണമെങ്കിൽ ബാക്കിൽ നമുക്ക് ഹൗസ് ബോട്ടോ കാര്യങ്ങളായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ നിലവിൽ നമ്മുടെ തൊടിയിലുള്ളത് പപ്പാഴ, വാഴ, തെങ്ങ് തുടങ്ങിയ മരങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പുറ സൈഡിൽ നമുക്ക് കുറച്ച് വഴി വിട്ട് കഴിഞ്ഞാൽ ബാക്കിൽ നമുക്ക് ഹൗസ് പ്ലോട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഏരിയയിൽ നമുക്കൊരു ഒന്നര ആ റേഞ്ച്, ഒന്നര ഒന്നേ മുക്കാൽ റേഞ്ച് നമുക്ക് സ്ഥലത്തിന് വില വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിലയും കൂടി കണക്കാക്കിയിട്ടാണ് പാർട്ടി വില പറഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞത് ഏകദേശം ഒരു ആറടി വീതിയിലൊരു വഴി നമ്മൾ വിടുകയാണെങ്കിൽ നമുക്ക് ബാക്കിൽ രണ്ട് ഹൗസ് പ്ലോട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് സ്ഥലം ഒരു നീളത്തിലാണ് സ്ഥലത്തിൻ്റെ കിടപ്പ് കിടക്കുന്നത്. അപ്പോൾ ബാക്കി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വീടും സ്ഥലവും കൂടെ പാർട്ടി ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യ പറഞ്ഞിട്ടുണ്ട്. അത് നെഗോഷ്യബിളാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാർട്ടിയായിട്ട് നേരിട്ടിരുന്ന് സംസാരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. പരമാവധി നമ്മൾ നെഗോഷ്യബിളായിട്ട് നിങ്ങൾക്ക് മേടിച്ച് തരാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമുക്കൊരു ലൈക്ക് അടിക്കണം. എന്തെങ്കിലും അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ ഇടും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീടിൻ്റെ ഉൾവശവും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് അത്യാവശ്യം തൊടികളും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ബാത്റൂം പുറത്താണ്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ ചെറിയൊരു കുഞ്ഞു ഹാളാണ്. ഹാള് കഴിഞ്ഞതും ചെറിയൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ ഉള്ളിൽ തന്നെ മുകളിലേക്ക് ഒരു പത്തായം പോലെ ഉണ്ട് കേട്ടോ. ചെറിയ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ഈ പത്തായം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മച്ചും കാര്യങ്ങളും ഉണ്ട്. മച്ചില്ലാത്ത രണ്ട് റൂമിൽ നമുക്ക് റൂഫിങ്ങും കാര്യങ്ങളൊക്കെ നിലവിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വൃത്തിയോടെ മെയിൻറ്റെയിൻ ചെയ്ത പോലെയാണ് നമുക്ക് തോന്നിയത്. നമ്മൾ മുകളിൽ ചെതലും കാര്യങ്ങളൊക്കെ പരിശോധിച്ചിരുന്നു. അപ്പോൾ നിലവിലൊന്നും അങ്ങനെ കാര്യമായിട്ട് കാണാൻ പറ്റിയില്ല. എന്തായാലും നിങ്ങൾ നേരിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാണ് അടുക്കള. അടുക്കളയും അത്യാവശ്യം വിശാലമായൊരു അടുക്കളയാണ്. അപ്പോൾ ഈ വീട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീട് മേടിക്കണം, പാറശ്ശേരി ഭാഗത്തൊക്കെ വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് ഉറപ്പായും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇവിടെയാണ് നമുക്ക് ഡൈനിങ് ടേബിൾ വരുന്നത്. അടുക്കളയോട് ചേർന്നിട്ട് തന്നെയാണ് വരുന്നത്. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. തൊട്ടടുത്ത് കിണറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ വെള്ളത്തിനൊന്നും യാതൊരുവിധ ക്ഷാമം ഉണ്ടാവില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.